ഭയങ്കര പൊള്ളുന്നു. തൊട്ടോ കേട്ടാ, തൊട്ട അവനെ ഒന്ന് നമ്മുടെ ഡോഗിനെ ഒന്ന് അഴിക്കാണ്ട് വന്ന, ഒന്ന് അഴിക്കാൻ വേണ്ടി ഒരു ബെറ്റ് വെച്ചു, ഈ ഡോഗിനെ ഞാൻ അഴിക്കൂലെന്ന് പറഞ്ഞിട്ട്.
ഡോഗിനെ
അപ്പൊ നമ്മളെ ലാസ്റ്റ് ഇട്ട റീല് നമ്മൾ iringalakuda വരെ പോകുമെന്ന് പറഞ്ഞായിരുന്നു. ആ കമന്റ് ഇട്ട വ്യക്തി, ആ കമന്റ് നിങ്ങൾ വായിച്ചെന്ന് പ്രതീക്ഷിക്കുന്നു. കമന്റ് ഇട്ട വ്യക്തിയാണ് ഷെഗിനെ. ഷെഗിനെ നമ്മളെത്തിയിട്ടുണ്ട് ഈ പറഞ്ഞ പോലെ തന്നെ.
അതെ ചേട്ടാ, വന്നതിലെന്തായാലും വളരെയധികം സന്തോഷം.
ആ ആ ആ
പക്ഷേ ചേട്ടന് അഴിക്കാൻ പറ്റില്ല.
പറ്റില്ല.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും ടെററാണ് അവൻ.
ആ ആ ആ
ഈ പരിസരത്ത് അങ്ങനെ ഒരു നായില്ല.
ആ ആ ആ
അവനൊരു പുലി തന്നെയാണ് ശരിക്കും.
ആ
ഓക്കെ,
എന്നാലും ഈ കാര്യത്തിൽ എനിക്കൊരു ഡൗട്ട് ഉണ്ട്, ഇതൊന്നും നടക്കൂല.
എന്താ എന്താ നടക്കൂല?
നിങ്ങൾക്ക് കടി കിട്ടും ഉറപ്പാ, അതിലൊരു സംശയവുമില്ല.
ഉറപ്പാ?
ഉറപ്പാ.
ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ താടി നിങ്ങളെ കാലിലോട്ടിൽ മുറിച്ചിട്ടാണ് വെച്ചരും, മുറിച്ചാണ് വെച്ചരും.
ഉറപ്പാ? ഉറപ്പോ?
ആ
അത് ആദ്യത്തെ ഒരു ചലഞ്ചാണല്ലോ, അല്ല ഒരു ബെറ്റാണല്ലോ അത്.
അതെ,
ഉണ്ട് താടി പഠിക്കുന്ന.
5 ലക്ഷം പറഞ്ഞിട്ട് ഞാൻ പറ്റാത്ത താടിയാ ആ താടി.
ആ ഇതല്ലേ dog, ഇതല്ലേ dog?
ഇതാ ഇതല്ല മുതല് വേറെ.
ഇതല്ല മുതല് വേറുണ്ട്.
അത് ശരി.
ആ സിംഹം.
സിംഹം.
ആ
ഓക്കെ,
ഇവനെ വേണമെങ്കിൽ ഞാൻ ഇറക്കി തരാം. ഇവനെ ആർക്കും വേണമെങ്കിലും ഇറക്കാം.
ആർക്കാ ഇതല്ല.
ഇതല്ല മുതല്. അപ്പൊ എന്തൊക്കെയാ ബെറ്റ് ചെയ്യുന്നേ?
ആ കമൻ കമൻ.
ആ കമന്റ് കണ്ടല്ലോ, പൊങ്കാലിടും ആൾക്കാര് ഇറക്കിയാല്.
അതെ അതെ അതെ.
കുഴപ്പമില്ലല്ലോ.
ഇല്ല, പൊങ്കാലിട്ടാലും കുഴപ്പമില്ല. ചേട്ടാ നമ്മുടെ നാട്ടിൽ വന്നു അഴിക്കും എന്നുള്ളൊരു ചലഞ്ചാണത്.
ആ അഴിക്കോ?
കാരണം അഴിക്കാൻ പറ്റില്ല ചേട്ടന്.
ഇല്ല. ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അവൻ
എന്തായാലും ഒരു കടി ഞങ്ങൾക്ക് കിട്ടും.
മച്ചനാണ് dog അല്ലേ?
എന്റെ ചേട്ടാ ഒരു കാര്യം പറയട്ടെ, ആ ഡോഗിന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
ആ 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
ഈ കടിച്ച വ്യക്തിയുടെ മാംസം ഇളക്കി എല്ലും കടിച്ച് പൊട്ടിച്ചവനാണ് ചലഞ്ച് തന്നിരിക്കുന്നത് ചേട്ടന്. അത് വെറുതെ പറയണല്ല ചേട്ടൻ.
ആ
അതിനെ അഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങൾ സമ്മതിച്ചു തരും.
ആ ആ അപ്പൊ ഇന്ന് നിന്റെ താടി ഞാൻ എടുക്കൂടാ
അത്രയും ടെററാ.
ആ
പറഞ്ഞ. ഇപ്പൊ ആ ആ
ഉള്ളടക്കം ഞാൻ പറഞ്ഞുതരാം. അതായത് ഇവന്റെ നമ്മുടെ ഇന്റിമേറ്റ് ഫ്രണ്ടാണ് അഖില്.
ആ പേരെന്താ?
എൻ്റെ പേര് അഖിൽ.
അഖില്. ആ ആ
അപ്പൊ അഖിലിന്റെ അച്ഛനാണ് നോക്കിയിരുന്നത്, അഖിലുമാണ് നോക്കിയിരുന്നത് ഡോഗിനെ.
ആ ആ dog. ആ dog ഏതായാലും ലാഭാണല്ലേ?
ലാബാണ്.
ലാഭാണ് കേട്ടോ.
പക്ഷെ അവന
ക്രോസ് ഉണ്ടെന്നുണ്ട് കേട്ടോ.
ആ ആ ചെറിയ.
അപ്പം അവനാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇവന് അച്ഛനെ പെട്ടെന്ന് ഉള്ള ഒരു പ്രത്യേക ക്യാരക്ടർ, ഒരാളെ കയറ്റില്ല വീടിനകത്തേക്ക്.
ആ ആ ആ ആ ആ ആ ആ
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ അച്ഛനെ കടിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ കയ്യിലെ മാംസം ഒന്ന് ഇളക്കി കടിച്ച്, അതേപോലെ തന്നെ അതിൻ്റെ എല്ല് ഇതേപോലെ തന്നെ ഒരു ചിന്നല് വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ
അപ്പോൾ അത്രയും ഒരു ടെററായിട്ടുള്ളൊരു മൈൻഡുള്ളൊരു ഡോഗായിരുന്നു.
ആ ആ ആ
അപ്പം ഒരു വെല്ലുവിളി കൊടുക്കാം iringalakuda യിൽ ബ്രോനെ കാണാനൊരു അവസരം കിട്ടും.
തന്നു. ആ
ടിങ്കു ദാ, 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 ടിങ്കു ടിങ്കു ടിങ്കു.
അടങ്ങടാ.
ഇവൻ കുഴപ്പമില്ല, അവനെ കടിക്കും.
ആള് കുറച്ച് ഡേഞ്ചറാണ്.
എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ സത്യം.
ഓക്കെ,
എങ്ങനെയുണ്ട് ജിന്നെ?
ഇന്റെ മാനം കാക്കണേടാ.
എടാ എങ്ങനെയുണ്ട്?
എന്റെ താടി പോവും അല്ലെങ്കിൽ. ഓപ്ഷൻ കൊടുക്കരുത്. ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ എന്റെ താടി പോവും, മനസ്സിലായോ?
എന്നിട്ടേ ഇങ്ങ വന്നേ, നീ വന്നേ. എങ്ങനെയുണ്ട് ഇത്? മറ്റേ സ്ക്രിപ്റ്റ് ആണോ?
ഓ, എന്റെ കാലൊക്കെ വിറക്കുന്നുണ്ട്.
എങ്ങനെയുണ്ടോ? ജിന്നിന് ഭയങ്കര സംശയമുണ്ട്, ഇതെല്ലാം നമ്മളെ സ്ക്രിപ്റ്റ് ഇടുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള ഡൗട്ടുകൾ ഉണ്ടായിരുന്നു.
എന്താടാ
ഒക്കെ ഡൗട്ടൊക്കെ എങ്ങനെയുണ്ട്? ഇത് തൽക്കാലം ഫോണൊക്കെ പിടിച്ചോണ്ട് നിന്നോ.
സ്ക്രിപ്റ്റ് അല്ല,
ഇവന്റെ
ഞങ്ങൾക്ക് എല്ലാവർക്കും പേടിയാ. ഇപ്പൊ ഞങ്ങളുടെ നെഞ്ചത്ത് കൈവച്ച് വെക്കുക, പൊട്ടപ്പൊട്ടാന്ന് ഇടിച്ചോണ്ടിരിക്കുക.
ശരി, ഇറക്കുന്നുണ്ടോ?
കാലൊക്കെ വിറക്കണ്. ആ.
ആ മുട്ട് നേരെ അങ്ങോട്ട് ഇരിക്കുന്നുണ്ടോ നോക്കി. ഇവന്റെ പേരെന്താ? സിംബ. ആ സിംബ. അപ്പൊ നിങ്ങൾ മാറിക്കോ, ഞങ്ങൾ സിംബയായിട്ട്. സിംബേ, സിംബ, സിംബ, എന്താണ് സിംബ? അവനെ നോക്കണ്ട, സിംബ ഇങ്ങ് വന്നേ. സിംബ വേറെ ലെവലാണ്. സിംബ ആണോ? ഇത് എത്ര വരടാ? സിംബയുടെ ആ മുഖഭാവം കിട്ടുന്നില്ല. സിംബ, സിംബ ഇങ്ങോട്ട് വാ, ഓടിയാ എവിടെ വാടാ. എന്താണ് സിംബ നീ മറ്റേ കടിച്ച് മറ്റേ കയ്യെ കളഞ്ഞ കേട്ടല്ലോ സിംബ. ഇങ്ങ് വന്നേ, എടാ ഇവിടെ വാ. മറ്റേ ബൈക്ക് ഇങ്ങനെ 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 പിടുത്തോ, വേറെ ഇതിലെ പിടുത്താണ് സിംബ. ഓടിയോ, ഇതാ ഇവിടെ വാടാ, ഇവിടെ വാ, ഇവിടെ വാടാ, അവിടെ പിന്നെ തപ്പാ. സിംബ ഇങ്ങ് വന്നേ. അത് ലാഭനെയാണോ സിംബ? നീ ലാഭനെയാണോ? അവനങ്ങോട്ട് ദേഷ്യം അങ്ങോട്ട് കേറിയിട്ട് അങ്ങോട്ട് വാ. സിംബ ഇങ്ങ് വന്നേ, കാലെ പിടിക്കോ? സിംബ ഞാൻ വരട്ടെ, അടുത്ത കേട്ടെ എന്നെ ഞങ്ങൾ അവിടെ മാറിക്കണം, ഞാൻ വരാം, മാറിക്കാം അങ്ങോട്ട്, ഞാൻ വരാം. ഒരു ഇപ്പൊ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ആശാൻ ഇങ്ങോട്ട് വരുന്നുണ്ടോ അല്ലേ? ശരിയാണോ? കൊച്ചിങ് വന്നേ ചേട്ടാ, ചേട്ടാ ഒരു കാര്യം ചോദിക്കട്ടെ. എടാ ഇവിടെ വാടാ, എടാ ഇവിടെ വാടാ, അവനെ നോക്കണ്ട, ഇവിടെ വാടാ, എടാ ഇവിടെ വാടാ. അവന്റെ മുഖം അങ്ങോട്ട് മാറിയിട്ട് സിംബ, സിംബ. അവനെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എനിക്ക് അവനെ താടി കണ്ടിട്ട്. അവിടെ ജിന്നൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്, അവനെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. സിംബ നിനക്ക് ഇഷ്ടപ്പെട്ടില്ല? ഞാൻ പോട്ടെ എന്നാലേ. ടാറ്റാ ടാറ്റാ. നമുക്ക് ഇങ്ങോട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാണ്ട്, കുറച്ച് സംസാരിക്കാണ്ട്. ചാടിങ് വരുമോ? ചാടിങ് വരുമോ? ചാടിങ് വരുമോ? ചാടിങ് വരുമോ? ചാടിങ് ഇവിടെ ഇരുന്ന്. എന്താ എന്താ ഇവിടെ ഭയങ്കര പൊള്ളുന്നു, ഡബിൾ ബൈറ്റ് ഒക്കെ ഭയങ്കര പൊള്ളുന്നു, ഡബിൾ ബൈറ്റ്. എന്താ ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, എടാ ഇവിടെ വാടാ, എടാ ഇങ്ങ് വരാൻ വരുന്നില്ല, വരുന്നില്ല. ഞാൻ കഴിക്കട്ടെ സിംബ, ഞാൻ കഴിക്കട്ടെ.
അഴിക്കട്ടെ സിംബ? അഴിക്കട്ടെ? മുഖമൊക്കെ മാറുന്നില്ല സിംബ. ഇങ്ങ് വന്നേ കൊച്ചിക്ക് വന്നേ, ചേട്ടാ അഴിച്ചിട്ട് പോവാ. വാ സിംബ, എടാ സിംബ എവിടെ? ഇങ്ങ് വന്നേ കൊച്ചിക്ക് വന്നേ, വാ വാ. എവിടെടാ ചങ്ങല? എവിടെ? കൈ പിടിക്കോ നീ? കൈ പിടിക്കോ? വാ പോയാലോ നമുക്ക്. സിംബിനെ കൊണ്ടോട്ടെ അങ്ങോട്ട്? വയനാട് വരെ പോവാ നമുക്ക്. പോട്ടെ? എടാ പോട്ടെ. പൊള്ളുന്നു പൊള്ളുന്നു. സിംബാനെക്കാളും പേടി ഇപ്പൊ പൊള്ളുന്ന. പൊള്ളുന്നു ഇവിടെ. ചൂട് അല്ലേ? ശരിയാക്കട്ടെ തന്നെ, ശരിയാക്കട്ടെ തന്നെ, ശരിയാക്കട്ടെ. ശരിയാക്കട്ടെ തന്നെ.
വില കളയല്ലടാ.
ശരിയാക്കട്ടെ. വാ കൊച്ചിങ്ങ. ടിജോ ഇവിടെ അവന്റെ ഫേസ് കാണാൻ ഇങ്ങോട്ടാ. അങ്ങനെ കൊച്ചിങ്ങ ഇവിടെ ദേ ടിജോ ഇവിടെ ക്യാമറമാൻ, ക്യാമറമാൻ, ക്യാമറമാൻ.
രണ്ട് തെറി.
ഇങ്ങ് വാ കൊച്ചിങ്ങ, വാ കയറുക. ഇവിടെ ചവിട്ടാൻ പറ്റുന്നത് എനിക്കറിയാം, ഇവിടെ കൈ പൊള്ളുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്റെ കൈയും പൊള്ളുന്നുണ്ട്, നിന്റെ കൈയും പൊള്ളുന്നുണ്ട് അല്ലേ? ശരിയാക്കട്ടെ തന്നെ. ശരിയാക്കട്ടെ. പോവാം വാ, നമുക്ക് പോവാം. കൊച്ചിനെ അഴിച്ചിട്ട് പോട്ടെ. കൊച്ചിനെ അഴിച്ചിട്ട് പോട്ടറാ സിംബ. സിംബായേ ഞാൻ കൊണ്ടോട്ടെ? പോട്ടെ, ഇങ്ങോട്ട് വാ. എവിടെയെങ്കിലും പോണം നമുക്ക്. ഇതിലെ പോയിട്ട് ആ വയലൊക്കെ പോയിട്ട് തിരിച്ചു വരാം. ഓക്കെ ആണോ? ഓക്കെ ആണോ? സിംബ ഒന്ന് തൊട്ട് നോക്കട്ടെ ഏട്ടേ. തൊട്ട് നോക്കട്ടെ, തൊട്ട് നോക്കട്ടെ, എടാ തൊടട്ടാ, എടാ തൊടട്ടാ, ഞാൻ തൊട്ടോട്ടെ. ഇല്ല ടെറാ കേട്ടോ. ഇപ്പൊ എല്ലാരും പറയും ഇവൻ ലാഭല്ല, ഇവൻ ലാഭിന് വേറെ എന്തോ സംഭവിച്ചാന്ന്. ഇവൻ ലാഭിന് വേറെ എന്തോ സംഭവിച്ചാണ്.
ഏതായാലും കൊള്ളാം.
വാ കൊച്ചി പോവാ നമുക്ക്, വാ പോവാ. ഇനി നമുക്ക് ഒരുപാട് നേരം നിൽക്കാൻ പറ്റില്ല.
താടി മിക്കവാറും ഇന്ന് തീരുമാനമാവും.
പോവാ പോവാ സിംബ, പോവാ പോവാ. എവിടെ വരെ പോണം കൊച്ച്? അപ്പോ എന്നാ ഇവരെ നമ്മൾ അഴിച്ച് ഇവിടുന്ന് ഇങ്ങ് ഇറക്കാണ്. കടി വന്നാ ചേട്ടനൊന്ന് പിടിച്ച ചായ കേട്ടോ. രണ്ട് കടിയൊക്കെ ഞാൻ വാങ്ങാം. ഓടിക്കഴിഞ്ഞാ കിട്ടില്ലല്ലേ? ആ ഏത് ഇല്ല, നമുക്ക് ഇങ്ങോട്ട് തന്നെ പോവാം. ആ അതായത് ചേട്ടൻ പറഞ്ഞ വെച്ചാൽ കടി വന്നാലും ഓടിക്കഴിഞ്ഞാൽ പിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ സീനുണ്ട് ചിലപ്പോൾ. പക്ഷേ ആ ലോക്ക് ചെറിയൊരു സീനാട്ടോ. പിന്നെ ചെറിയ ലീഷാണ്, കുഴപ്പമില്ല. കടി വന്നാലും ഒരു കാര്യം ചെയ്യാം, ഞാൻ ഹോൾഡ് ചെയ്തോളാം. ആ വേറെ ഈ ചങ്ങലെല്ലാം അടിച്ചിട്ട് വന്നാൽ വേറെ ചങ്ങലുണ്ടോ കയ്യിൽ? ലീഷ് ഉണ്ടല്ലോ അല്ലേ? ആ ലീഷ് ഉണ്ടോ, കുഴപ്പമില്ല. അപ്പോൾ കടി വന്നാലും നമ്മൾ ഹാൻഡിൽ ചെയ്യാം, വേറെ കുഴപ്പമില്ല. പോവാ സിംബ, ബാ കമാ. ആയില്ല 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 ആയില്ലടാ. ഇല്ല ചേട്ടൻ അങ്ങ് പോക്കോ, ചേട്ടൻ അങ്ങ് പോക്കോ, ഞാൻ കൊണ്ടുപോകണം. വാ. ആരാ സിംബ ഇതൊക്കെ? ഇതാരാ നിന്റെ കൂട്ടുകാരനാണോ സിംബ? അപ്പൊ നീ അങ്ങോട്ടൊക്കെ കളിക്കുന്നേ? നീ അങ്ങോട്ടൊക്കെ കളിക്കുന്നേ? ഇവ കിടന്ന് പൂക്കുറ്റി കളി. ഇവ ചെക്കനാ ആണോ? ഇവിടെ വാടാ കുരുപ്പേ.
ഇവിടെയൊക്കെ പോകണ്ടോ കൊച്ച്? ഇവിടെയൊക്കെ പോക്കണ്ടോ? ആരാ അതൊക്കെ? ഇതൊക്കെ ആരാ സിംബ? ഇതൊക്കെ ആരാ? വല്ല പരിചയമുണ്ടോ നിനക്ക് അവരൊക്കെ? അവരൊക്കെ വല്ല പരിചയമുണ്ടോ? ജിന്നെ താടി, ജിന്റെ താടി.
എന്റെ വീട്ടിൽ നിന്നല്ലാണ്ട് ആദ്യമായിട്ട് ഒരാളെ അഴിച്ചേട്ടാ. എന്റെ വീട്ടിൽ നിന്നല്ലാണ്ട് ആദ്യമായിട്ട് ഒരാളെ അഴിച്ചു.
വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരാഴ്ച ഒന്നും ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാ ജീവിതത്തില്
ഒരാൾ ആദ്യമായിട്ടാ.
ആ ആ
അവനെ കണ്ടില്ലേ ചേട്ടൻ?
ഞാൻ ടെററുണ്ട്.
അവന്റെ
സ്വാഭാവികമായിട്ട് നമ്മളെന്താ പറയുക, ആ ഒരു ഫോഴ്സ് ഒക്കെ കാണുമ്പോ അല്ലേ രജോ? ഓ പോരെ, എന്നാ ചേട്ടാ പിടിച്ചോനെ. വലിയ ഇവന്റെ വലിയ ഇന്നലെ ക്രിക്കറ്റ് കളിച്ചിട്ടേ ഞങ്ങളുടെ മറ്റേ CCL cricket, അതായത് നമ്മുടെ സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗ് അല്ലേ, അങ്ങോട്ട് പോവാ, അവിടെ ഭയങ്കര വെയിലാ. വാ ചേട്ടാ അങ്ങോട്ട് പോവാ, പോടാ ഓടിപ്പോ അങ്ങോട്ട് പോടാ, ഓടറാ. ആ കൊച്ചിങ് വാ.
ക്ഷീണിച്ചോ? വാ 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 വാ.
അവന് ഭയങ്കര കളി കിട്ടും അവന്.
നമ്മള് ഡയറക്റ്റ് കാണുമ്പോളതേ വീഡിയോയിലേക്കാടി സംഭവം ഞങ്ങള് വരെ മുട്ടടിച്ച് നിൽക്കുക.
ആ അത് ശരി.
കാരണം സമ്മതിച്ചു ചേട്ടാ, ഉള്ള കാര്യം പറയാം.
ഞാനും ഇതുവരെ ഇവരെ കൂടെ പോയിട്ടില്ല, വീഡിയോ ചെയ്യാനൊന്നും പോയിട്ടില്ല.
അവനീ പറഞ്ഞ പോലെ
പക്ഷെ ഇത് കണ്ടപ്പോ സത്യം പറയാം, ഞാൻ ആകെ തെറിച്ചു കേട്ടോ.
അല്ല ജിന്നെ,
എന്താന്ന് വെച്ചാലേ ഞങ്ങള് വിചാരിച്ചെന്തിരുന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ ഒരു കടിയെങ്കിലും കിട്ടുന്നു.
ഇതിനെന്തെങ്കിലും ഒരു ടെക്നിക്കൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു ഞാൻ നിന്ന്.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനാദ്യമായിട്ട് ഒരാളെ ഇറക്കുന്ന ഞാൻ ആളുടെ അച്ഛന്റെ കൈ കടിച്ചു കുടഞ്ഞതാ മെയിൻ സംഭവമാണ്. ആ ഒരു പുലിനെയാണ് ചേട്ടാ iringalakuda വന്ന് അടിച്ചത്.
ചേട്ടൻ വന്നേ.
സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല.
ആ ആ ആ ആ ആ ഓണറേട്ടൻ പറയട്ടെ.
കാരണം ഇവൻ ആദ്യമായിട്ടാണ് ഇവിടുന്ന് ഒരാള് ഇറക്കുന്നത് ജീവിതത്തിൽ.
ആണോ?
അതെ, എന്റെ വീട്ടിൽ നിന്നല്ലാതെ പുറത്തുനിന്ന് വന്നിട്ട് അടുത്ത് പോയിട്ട് തൊടാൻ പോലും ഇറക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ.
ആ ആ ആ ആ ആ
ആദ്യമായിട്ടാണ് ഒരാൾ ലീഷിനും കൊണ്ട് പുറത്തു പോകുന്നത്.
ആ അവിടുന്ന് അങ്ങ് അഴിച്ചപ്പോ കടി പ്രതീക്ഷയായിരുന്നു. നീ ജിന്ന് പ്രതീക്ഷ
ഞാൻ പ്രതീക്ഷിച്ചു.
ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനായില്ലേ?
അല്ല, നീ എന്താ പ്രതീക്ഷ? സിൻസിയർ ആയിട്ടുള്ള കാര്യം.
എനിക്ക് ഞാൻ അതിന്റെ അവസ്ഥകൾ കണ്ടില്ലേ, എനിക്കവിടെ ഒന്ന് മുട്ടിങ്ങനെ
മുട്ടു.
ആ ആ നീ ആദ്യമായിട്ടല്ലേ എന്റെ കണ്ടന്റ്, അതായത് ജിന്ന എന്റെ ഫ്രണ്ട്.
കരിക്കുക, ഒരു ശരീരം മൊത്തം കൊലിയ. നിങ്ങളെ കണ്ടന്റ് ആദ്യമായിട്ട് ഞാൻ കാണാൻ തന്നെ വരുന്നത്.
ഇനിയിപ്പോ ഉള്ള കാര്യം നമ്മളുള്ള പോലെ പറയാം കേട്ടോ, ജിന്ന എന്റെ ഫ്രണ്ടാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഇന്ന് ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി മറ്റേ യൂട്യൂബേഴ്സും മറ്റേ ഫിലിം ആക്ടേഴ്സും തമ്മിൽ മാച്ചുണ്ട്.
ഫിലിം ആക്ടേഴ്സും തമ്മിലുള്ള
ഒരു 3 ദിവസത്തെ മാച്ചായിരുന്നു. ഇന്ന് ലാസ്റ്റ് മാച്ചാണ് വൈകുന്നേരം.
ഓക്കെ,
അപ്പോൾ എന്നാ അതിനുവേണ്ടി ഞങ്ങൾ വന്നാ. അപ്പോൾ ഞങ്ങൾ 2 ദിവസം ഒരുമിച്ചുണ്ടായി. ഇവ ജിന്നെന്നാണ് ഇവന്റെ ഇൻസ്റ്റാഗ്രാം പേജ്.
അറിയാം ഞാൻ
ആ ആ അപ്പോൾ പുള്ളി ആദ്യമായിട്ടാണ് നമ്മളോട് ഒരു വീഡിയോയ്ക്ക് വരുന്നത്.
വരുന്നത്.
ആ വന്നപ്പോൾ നിന്റെ എക്സ്പീരിയൻസ് എന്താണ്?
വന്നപ്പോ തന്നെ എയർ കയറാനുള്ള അവസ്ഥയായില്ല. അപ്പൊ ഇപ്പൊ ഇതിലേറെ ഇനിയിപ്പോ എന്താ?
ആ ആ താടി ഞങ്ങൾ ചുമ്മാ പറഞ്ഞ കേട്ടോ, ഞങ്ങൾ ചുമ്മാ ഒരു കണ്ടന്റ് ഇട്ടെന്നുള്ളൂ, താടി വിട്ടൊന്നുമില്ല. പക്ഷെ എന്നാ സാധനം നീ റിയൽ ആയിട്ട് കണ്ടില്ലേ?
ഓ, ഞാൻ നിങ്ങളടുത്ത് എന്തെങ്കിലും ടെക്നിക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ എന്തെങ്കിലും മണപ്പിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാണിച്ചു കൊടുത്തിട്ടോ അങ്ങനെ എന്തെങ്കിലും ആണ് തട്ടിപ്പാണെന്നാ ഞാൻ വിചാരിച്ചത്.
നീ ആദ്യം എന്താ വിചാരിച്ചോണ്ടിരുന്നത് ഇത്രയും കാലം? ആ ആ ആ ആ ആ
പക്ഷെ ഇപ്പൊ മനസ്സിലായി സംഗതി ഒറിജിനലാണ്.
വേറൊരു കാര്യമുണ്ട്, ഇന്ന് രാവിലെ റൂമിൽ നിന്നൊരു കാര്യം പറഞ്ഞല്ലോ നീ, ഇവരൊക്കെ സ്പ്രേ ചെയ്തു.
നമിച്ചു നമിച്ചു. ആ
അതായത് ബോഡി സ്പ്രേ.
അതെ.
ഞാൻ നിലവിൽ ബോഡി സ്പ്രേ ചെയ്തില്ല. അപ്പൊ ഇവനോട് അപ്പൊ എന്തെങ്കിലും ടെക്നിക്ക് ഉണ്ടാവും അല്ല.
ഇല്ല.
ഞാൻ അപ്പൊ ഇവനോട് ഞാൻ പറഞ്ഞു ഞാൻ ബോഡി സ്പ്രേ ചെയ്യാറില്ല, ഇത് വേറെ ഇത് നമ്മുടെ നാച്ചുറൽ ഉള്ള എന്താണോ ഇപ്പൊ ഇത് മറ്റേ ഉജാലയുടെ സോപ്പിട്ട് കലക്കിട്ടോ ഷർട്ട്, ഇനി അതിന്റെ മണമല്ല പറയണ്ട, ആ മണം മാത്രമേ ഉള്ളൂ.
അതെ
അപ്പൊ അങ്ങനെ അതായത് ഞാനിട്ട് നോർമൽ എൻ്റെ ബോഡി സ്മെല്ല് തന്നെ നിൽക്കും.
അതെ
അപ്പൊ ഇവൻ പറഞ്ഞു, ഡൗട്ട് വെച്ചു, അപ്പോൾ നിങ്ങൾ കുറെ കാലം ഡോഗിൻ്റെ കൂടെയൊക്കെ ഇടപെടുന്നുണ്ടല്ലോ, എന്നിട്ടല്ലേ ഡോഗിനെ അഴിക്കാൻ വരുന്നത് ചോദിച്ചു.
അതെ.
അപ്പോഴും അതിനുള്ള ഉത്തരവ് ഞാൻ അവന് പറഞ്ഞു കൊടുത്തു. ഞങ്ങൾ ഒരാഴ്ചയെ കൊച്ചിയിൽ ക്രിക്കറ്റ് കളിയായിരുന്നു, എവിടെയെങ്കിലും പോയി ഒരാഴ്ച എൻ്റെ കൂടെ ഉണ്ടായിരുന്നു,
അതെ, ഇല്ല,
ആ
ഏതെങ്കിലും ഡോഗിനെ കണ്ടോ നമ്മള്?
എവിടെയും പോയില്ല.
അപ്പൊ ആ സാധനം മാറി കിട്ടി. അപ്പൊ നമ്മൾ ചില ആളുകൾ പറയേ, നമ്മൾ ഡോഗിനോട് കൂടുതൽ ഇടപഴകുന്നതുകൊണ്ട് നമ്മുടെ സ്മെല്ല് ഡോഗിന് മേത്ത് അല്ല നമ്മുടെ മേത്ത് ഡോഗിന് സ്മെല്ലുണ്ടാവും, അതുകൊണ്ടാണ് dog വരുന്നതെന്നൊക്കെ ചില ആളുകളുടെ ഒരു ഇതാ.
അവൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു മറ്റേ പുലിമുരുകന്റെ പോലെ പുലിയുടെ മണം കിട്ടി അതുപോലെയൊക്കെയാണ്.
ആ അങ്ങനെയൊന്നും ഇല്ല. കാരണം ഒരാഴ്ച ഇപ്പൊ ജിന്ന് ഇവൻ ഷംനാഥ് ഒരാഴ്ച നമ്മുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ.
ഇത് നമുക്ക് ഷോക്കാണ്, കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്.
എന്റെ
ആഹാ,
ആദ്യമായിട്ട്
ആ
ജീവിതത്തില് ഞാൻ സത്യത്തില് വിചാരിച്ചില്ല ചേട്ടാ, ബ്രോനെ ഞാൻ ആദ്യം തന്നെ സമ്മതിക്കുന്നു.
കാണുമ്പോഴാണല്ലോ എനിക്കിപ്പോഴും ഇതിലൂടെ ഒരു തരിപ്പൊക്കെ ഇങ്ങനെ വരിക. ഞാൻ ഇപ്പൊ നിങ്ങളെ കൊണ്ടുപോയി കെട്ടിയപ്പോഴാണ് സമാധാനമായത്.
എന്താ കാരണം ഞാൻ ഒരിക്കലും അഴിക്കുന്ന വിചാരിച്ചില്ല.
ആ ആ ആ ആ ആ അതെ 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 ആ ആ ആ
ഇവന്റെ ആ ഒരു ടെറർ മൈൻഡ് ബ്രോ ശരിക്കും കണ്ടല്ലേ, നമ്മൾ വിളിച്ചു വരുത്തി ബ്രോനെ പറ്റിച്ചിട്ടില്ല. കാരണം ഒരു കടിയെങ്കിലും കടിക്കുന്നുള്ള ലെവലിൽ വിളിച്ചിരിക്കുന്നത്.
ഇതുണ്ടായിരുന്നല്ലേ? അത് ശരി.
അതായിരുന്നു അവന് വേണ്ടേ.
പക്ഷെ അല്ലല്ല, അപ്പൊ
അല്ല, ഞാൻ ഉറപ്പായിട്ടും കടിക്കുന്ന ഞാൻ വിചാരിച്ചു.
ആ
ഞാൻ വിചാരിച്ചു
കാരണം അതിന്റെ ശൗര്യം കണ്ടപ്പോഴേ ആ പല്ലിങ്ങനെ കണ്ടപ്പോ തന്നെ ഞാനൊന്ന് പ്രതീക്ഷിച്ചു ഒന്നെങ്കിലും ഒന്ന് കിട്ടും.
നീ അഴിച്ചു വന്നപ്പോ ചോദിച്ചു. ആ ആ ആ ആ ആ ആ
ശരിയല്ല, കിട്ടാതെ രക്ഷപ്പെട്ടു.
ഞങ്ങളടുത്ത് വന്നിട്ടുണ്ടെങ്കിലും നൂറേ നൂറിലെ പടക്കിനി നെഞ്ച്.
അത് ശരി.
രാവിലെ തൊട്ട് ആൾക്കാർ വരുന്നായിരുന്നു. അപ്പൊ അവൻ കുറെ ഇങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചാ നിൽക്കുന്നേ.
ആ ആ ആ
അപ്പൊ ഞാൻ വിചാരിച്ചു ഇത്രയും അഗ്രഷനായി നിൽക്കുകയാണെങ്കിൽ ഒന്നുകിൽ അവൻ
ആ ആ
സത്യം പറഞ്ഞാലേ
വയ്യാണ്ടാവും, അല്ലെങ്കിൽ ഒരു കടി കിട്ടും.
ആ കളി കിട്ടി.
പിന്നെ ഏതെങ്കിലും
ആ ആ
വേറൊരു കാര്യമുണ്ട്, ഇവന്റെ വീട്ടില് പിരിവാര് ഒരു വരില്ല പേടിച്ചിട്ട്, അത്രയും വിശക.
അപ്പൊ എല്ലാരും നോട്ട് ചെയ്തോ, ഇതുപോലെ കെട്ടിയിട്ടാ പിരിവാര് വീട്ടിൽ കയറില്ല കേട്ടോ, ഉള്ള കാര്യം പറഞ്ഞേക്കെ. ഇപ്പൊ സിറ്റ് ഔട്ട് തന്നെയാണ് ആളുള്ളത്. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു ചലഞ്ച് അങ്ങനെ കഴിഞ്ഞു. എന്നാലും നല്ലൊരു ഡോഗാട്ടോ തന്നത്. നമ്മുടെ ലാബ് ഞാനും ടിജോയുവേ, അല്ല ടിജോ, നമ്മൾ സംസാരിച്ച അങ്ങനെ സംസാരം നടത്തില്ലായിരുന്നു അല്ലേ? ലാഭാണെങ്കിൽ രഞ്ജുഭായി വേണോന്നുള്ള രീതിയിൽ ടിജോ ചോദിച്ചായിരുന്നു. ലാഭല്ലേ വേണോന്ന് ടിജോ ഒരു ചോദ്യം ചോദിച്ചായിരുന്നു. ആ പക്ഷെ നമുക്ക് ആ ഡോഗിന്റെ ഒരു ഇതും കിട്ടി, ഡോഗിന്റെ വീഡിയോയും കിട്ടിയിട്ട് നമ്മൾ നോക്കിയില്ലായിരുന്നല്ലോ.
എല്ലാ ലാഭിനെക്കാട്ടി
പിന്നെ മച്ചാൻ ആ ഒരു കണ്ടന്റ് ഒരു കമന്റ് ഇട്ടല്ലോ. ആ എന്താ ഞങ്ങൾ സാധാരണ എങ്ങനെയാ വെച്ചാൽ നമുക്കൊരു കമന്റ് വന്നാലും അല്ലെങ്കിൽ ചലഞ്ച് വന്നാലും ആദ്യം നമ്മളൊന്ന് വീഡിയോ അയച്ചു തരാൻ പറയും.
അതെ അതെ അതെ.
എന്നിട്ട് dog ഓക്കെ ആണെങ്കിൽ മാത്രമേ വരുള്ളൂ. അപ്പൊ എന്തായാലും ഇപ്പൊ ഇന്ന് എന്തായാലും ഇത്രയും രീതിയിൽ കമന്റ് വന്നാണല്ലോ, അന്ന് പോയേക്കാന്ന് വിചാരിച്ചാണ് ഞാൻ ടിജോ അങ്ങനെ വന്നത്.
അതിന്റെ കഥയൊന്നും പറയണ്ട കേട്ടോ, താടി പോയിരിക്കാണ് ഇപ്പൊ.
ആ ഇവന്റെ താടി കളഞ്ഞു, നമ്മള് കളയിച്ച്.
നിങ്ങളെ ഇവിടുന്ന് പറഞ്ഞ
ഞങ്ങള് വയനാട് വയനാട് വയനാട്
വയനാട്
വാളയാറ്,
വയനാട്.
വയനാട് വയനാട്.
ചെവി
വയനാട്.
ആ ആ നമ്മൾ ഇവനെ ഒന്ന് നമ്മുടെ ഡോഗിനെ ഒന്ന് അഴിക്കാണ്ട് വന്ന,
വയനാട് ഡോഗിനെ
അഴിക്കാൻ
ഒന്ന് അഴിക്കാൻ വേണ്ടി ഇവര് ബെറ്റ് വെച്ചു, ഈ ഡോഗിനെ ഞാൻ അഴിക്കൂലെന്ന് പറഞ്ഞിട്ട്.
ഞാൻ കണ്ടു.
കണ്ടോ?
അവിടം വരെ കൊണ്ടുപോയി, അവിടുന്ന് തിരിച്ച് ഇവിടം വരെ കൊണ്ടുപോയി. അത് പറഞ്ഞത് ശരിയാണ്, എനിക്ക് പോലും പറ്റില്ല.
പറ്റില്ല. ആ ആ ആ അത് ശരി.
ഞാൻ പറയുമ്പോ എപ്പോഴും ഇവിടെയുള്ള ആളാ, ഞാൻ അപ്പൊ പറിക്കാം.
അപ്പൊ എന്താ?
ആള് നോക്കിയ അവന്റെ കൊച്ചച്ഛനാ,
ആ ആ അച്ഛൻ്റെ അനിയനാ.
അച്ഛൻ്റെ അനിയനാ
ആ ആ ശരി, എപ്പോഴും കാണുന്നയാ.
അച്ഛനെ അപ്പൊ അപ്പുറത്ത് കിടക്കുന്ന ആൾക്ക്
ആ ആ
ഡെയിലി കൊണ്ടുവരുന്ന ആളെ പോലും അടുപ്പിക്കില്ല.
ആ, ശരി.
ഇതിനെ കാണാൻ വേണ്ടി വന്ന.
അവനൊന്ന് അഴിച്ചു നടക്കാൻ വേണ്ടി അങ്ങനെ ഒരു രസം, ഒരു വീഡിയോ പോലെ വന്നാ. ഇന്നിപ്പോ ഇവന്റെ താടിയും പോയി.
ഇതിലിപ്പോ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഡെയിലി സ്ഥിരമായിട്ട് വരുന്ന പാല് വെക്കുന്ന വ്യക്തി
നിങ്ങളൊക്കെ
ആ ആ
അയാളെ പോലെ അടിപ്പിക്കുന്നില്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ചൊരു കടി എന്തായാലും കിട്ടും എന്നുള്ള ഒരു ലെവലിൽ തന്നെയാണ് നമ്മൾ വിളിച്ചത്.
ആ ആ ആ അത് ശരി, കിട്ടും ആയിക്കോട്ടെ, ഇനി നമുക്ക് അടുത്ത ചലഞ്ച് ഇവിടെ വരട്ടെ, വേറെ ഒരെണ്ണം കണ്ടുപിടിക്ക്, നമുക്ക് സെറ്റാക്കാം. ആയിക്കോട്ടെ, എന്നാ ഓക്കെ, ആയിക്കോട്ടെ, നന്ദി, ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, എന്നാ ബൈ ബൈ.
വന്നതിന്